നമസ്കാരം. ജ്യോതിഷപ്രകാരം സമ്പത്തിന്റെ അധിപതിയായ കുബേരന്റെ അനുഗ്രഹം എപ്പോഴും അനുഭവിക്കുന്ന ചില രാശിക്കാരുണ്ട്. ഇവർക്ക് എപ്പോഴും സമ്പത്ത് പ്രധാനമാകും എന്ന് തന്നെ പറയാം. ഇവർക്ക് ദാരിദ്ര്യം അനുഭവിക്കേണ്ടി വരില്ല. ഇവർക്ക് കുബേരന്റെ അനുഗ്രഹമുള്ളതിനാൽ ഏത് കാര്യത്തിലും സാമ്പത്തികമായ കൃപയും ഭാഗ്യവും വിജയവും അനുഭവിക്കും. ആഡംബര ജീവിതവും എല്ലാ സുഖ സൗകര്യങ്ങളും ഇവർക്ക് വന്നു ചേരുമെന്നാണ് ജ്യോതിഷപരമായി പറയപ്പെടുന്നത്. പന്ത്രണ്ട് രാശികളിൽ മൂന്ന് രാശിയിൽ ജനിച്ചവർക്കാണ് ഈ ഒരു ഭാഗ്യം സിദ്ധിച്ചിരിക്കുന്നത്. ആ ഭാഗ്യരാശികൾ ഏതൊക്കെയെന്നും അവർക്ക് കുബേരന്റെ എന്തൊക്കെ ഭാഗ്യങ്ങളാണ് അനുകൂലമായി വന്നു ചേരുന്നതെന്നും വിശദമായി നോക്കാം. ആദ്യമായി കർക്കടകം രാശി. പുണർതം, പൂയം, ആയില്യം. കർക്കടകം രാശിയുടെ അധിപൻ ചന്ദ്രനാണ്. ഇവർ നല്ല ബുദ്ധിശക്തിയുള്ളവരും പരിശ്രമശാലികളും ആദർശവും ധാർമ്മികതയും പുലർത്തുന്നവർ കൂടിയാണ്. എല്ലാ കാര്യങ്ങളും വളരെ ആത്മാർത്ഥതയോടെയായിരിക്കും ഇവർ ഏറ്റെടുക്കുകയും പൂർത്തിയാക്കുകയും ചെയ്യുന്നത്. അതിനാൽ തന്നെ ഈ രാശിക്കാരോട് കുബേരന് പ്രത്യേകമായൊരു പ്രീതിയുണ്ട് എന്ന് തന്നെ പറയാം. കുബേരന്റെ അനുഗ്രഹമുള്ളതിനാൽ ഇവർക്ക് എപ്പോഴും സാമ്പത്തികമായ ഭാഗ്യം അനുഭവിക്കാൻ സാധിക്കും. സകല ആഡംബരങ്ങളോടും സമൃദ്ധിയോടും വസിക്കുന്നതിനും അനുഭവിക്കുന്നതിനും യോഗമുള്ളവരാണ് കർക്കടകൻ രാശിക്കാർ. അതിനാൽ ഇവരുടെ ജീവിത പകുതി മുതൽ kubera ഭഗവാൻ വലിയ രീതിയിലുള്ള അനുഗ്രഹങ്ങൾ ഇവർക്ക് ചൊരിയുമെന്നുള്ളതിൽ സംശയമില്ല. അടുത്തത് വൃശ്ചികൻ രാശിയാണ്. വിശാഖം, അനിഴം, തൃക്കേട്ട. വൃശ്ചിക രാശിയുടെ അധിപൻ ചൊവ്വയാണ്. ഇവർ പരിശ്രമശാലികളും ഏത് ജോലിയിലും വളരെ അർപ്പണ മനോഭാവം പുലർത്തുന്നവരുമാണ്. ഇവർ തങ്ങളുടെ പരിശ്രമത്തിലും തൊഴിലിലും സംതൃപ്തരാകാൻ വലിയ പാടാണ്. അതിനാൽ ഇവർ സ്വന്തം തൃപ്തിക്കായി നന്നായി ജോലിയിൽ പരിശ്രമിക്കും. ഈ ആത്മാർത്ഥത ഇവർക്ക് വിജയം നേടിക്കൊടുക്കുകയും ഇഷ്ടപ്പെട്ട മേഖലകളിൽ ഉന്നതിയിലെത്താൻ സഹായിക്കുകയും ചെയ്യുന്നു. ഇവരിൽ എപ്പോഴും കുബേരൻ അനുഗ്രഹം ചൊരിയുക തന്നെ ചെയ്യും. സാമ്പത്തികമായി ഇവർ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വരില്ല. മാത്രമല്ല ധനയോഗവും ഭാഗ്യവും പ്രധാനമാവുകയും ചെയ്യും. ജീവിതത്തിൽ ധനപരമായ ബുദ്ധിമുട്ടുകൾ ഇവരെ അധികം വലയ്ക്കില്ല എന്ന് തന്നെ പറയാം. അടുത്തത് തുലാം രാശി. ചിത്തിര, ചോതി, വിശാഖം. തുലാം രാശിയുടെ അധിപൻ ശുക്രനാണ്. ഇവർ നല്ല പരിശ്രമശാലികൾ മാത്രമല്ല, എല്ലാ കാര്യങ്ങളും പൂർണ്ണതയിൽ എത്തിക്കണമെന്ന് വാശി കാണിക്കുന്നവർ കൂടിയാണ്. ഒരു കാര്യം ഇവർ ഏറ്റെടുത്താൽ അത് ഏറ്റവും മികച്ച രീതിയിൽ തന്നെ പൂർത്തിയാക്കാൻ കഴിവിൻ്റെ പരമാവധി ഇവർ ശ്രമിക്കും. ഏത് കാര്യത്തിലും ഇവർ തൃപ്തികരമായ വിജയം ഉണ്ടാകുന്നതുവരെ പരിശ്രമിക്കുന്നവർ കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ ജീവിതത്തിൽ എപ്പോഴും വിജയമുണ്ടാകും. കുബേരൻ എപ്പോഴും ഇവരോടൊപ്പം ഉണ്ടാവുകയും ഇവരുടെ സമ്പത്തിനെ വളർത്തുകയും ചെയ്യുന്നതിനായി അനുഗ്രഹം ചൊരിഞ്ഞുകൊണ്ടേയിരിക്കും. kubera ഭഗവാന്റെ പ്രത്യേക അനുഗ്രഹം ലഭിച്ചവർ കൂടിയാണ് തുലാം രാശിയിൽ ജനിച്ചവർ.